സിറിയൻ ജയിലിലെ ക്രൂരതകൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞ മനുഷ്യാവകാശ പ്രവർത്തകൻ മസൻ ഹമദയുടെ മൃതദേഹം കണ്ടെത്തി. ദമസ്കസിന് സമീപത്തെ കുപ്രസിദ്ധമായ സിദ്നയ ജയിലിലായിരുന്നു ഇദ്ദേഹം ഉണ്ടായിരുന്നത്. സിറിയൻ പ്രസിഡന്റ് ബഷാർ അസദിന്റെ ഭരണത്തിന് കീഴിൽ കൊടിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയാണ് hamada മരണത്തിന് കീഴടങ്ങിയത്. അർസദ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു മൃതദേഹം. ശരീരത്തിലാകെ പീഡനത്തിന്റെ തെളിവുകൾ ദൃശ്യമാണ്. ജയിലിൽ വെച്ച് കൊല്ലപ്പെടുന്നവരുടെ മൃതദേഹങ്ങൾ അർസദ ആശുപത്രിയിൽ മോർച്ചറിയിലാണ് സൂക്ഷിക്കുന്നത്. ഇവിടെ നിന്നും കൂട്ടക്കുഴിമാടത്തിലേക്ക് കൊണ്ടുപോകും. മൃതദേഹം കണ്ടെത്തിയതോടെ നിരവധി പേരാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ അനുശോചന കുറിപ്പുകൾ പങ്കുവച്ചിട്ടുള്ളത്. hamada, ഞങ്ങൾ എല്ലാവരും പരാജയപ്പെട്ടു, ഞങ്ങളോട് ക്ഷമിക്കൂ. ഈ ലോകം വളരെ മലിനമായതിൽ ഞാൻ ഖേദിക്കുന്നു. നിങ്ങളുടെ കണ്ണുകൾ ഇത്രയും കാലം ഈറനണിഞ്ഞതിൽ ഞാൻ ഖേദിക്കുന്നു. സിറിയൻ ആക്ടിവിസ്റ്റായ സെലീൻ കസം എക്സിൽ കുറിച്ചു. അദ്ദേഹം ഏറ്റുവാങ്ങിയ പീഡനങ്ങളുടെ ചിത്രം മതി ആയിരം വിപ്ലവങ്ങളുണ്ടാകാൻ. അദ്ദേഹം എക്കാലവും സിറിയയിലെ ധീരനായ വീരന്മാരിൽ ഉൾപ്പെടും, മറ്റൊരാൾ കുറിച്ചു. സിറിയയിലെ തടങ്കൽ കേന്ദ്രങ്ങളിൽ താൻ അനുഭവിച്ച ഭീകരതയുടെയും ഭരണകൂടത്തിന്റെ ആസൂത്രിത പീഡനത്തിന്റെയും അനുഭവങ്ങൾ സിറിയൻ എമർജൻസി ടാസ്ക് ഫോഴ്സിന് നൽകിയ അഭിമുഖത്തിൽ hamada വിശദമാക്കി. ജയിലിൽ നേരിട്ട മർദ്ദനവും ലൈംഗിക അതിക്രമവും പട്ടിണിയും നിരന്തരമായുള്ള മാനസിക പീഡനവുമെല്ലാം അദ്ദേഹം പറഞ്ഞപ്പോൾ ആ വാക്കുകൾ ലോകത്ത് തന്നെ പ്രതിധ്വനിച്ചിരുന്നു. കയ്യിൽ ചങ്ങലയിട്ട് മേൽക്കൂരയിൽ തൂക്കിയിടുക, കാവൽക്കാർ ദേഹത്ത് ചാടി വാരിയെല്ല് തകർക്കുക, സിഗരറ്റ് കുറ്റികൾ കൊണ്ട് തൊലിയിൽ പൊള്ളലേൽപ്പിക്കുക എന്നിങ്ങനെ നിരവധി പീഡനങ്ങൾക്കാണ് ഇദ്ദേഹം ഇരയായത്. ഇതിനു പുറമെ ലൈംഗിക അതിക്രമം, ഷോക്കടിപ്പിക്കൽ എന്നിവയ്ക്കും വിധേയനായി. കിഴക്കൻ സിറിയയിലെ ഡെയർ എക്സോർ സ്വദേശിയായിരുന്നു hamada. എണ്ണ മേഖലയിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് രണ്ടായിരത്തി പതിനൊന്നിൽ സിറിയൻ വിപ്ലവം ഉണ്ടാകുന്നത്. ഇതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും നിരവധി തവണ അറസ്റ്റ് ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി പതിനാലിൽ ജയിലിൽ നിന്ന് വിട്ടയച്ചതിനെ തുടർന്ന് നെതർലാൻഡിൽ അഭയാർത്ഥിയായി തുടർന്നു. അസദിന്റെ ഭരണകൂടം നടത്തുന്ന പീഡനങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കാനായി ജീവിതം സമർപ്പിച്ചു. യൂറോപ്പിലും അമേരിക്കയിലുമുടനീളം യാത്ര ചെയ്തു. അസദ് സർക്കാരിന്റെ വിചാരണ ചെയ്യാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളിലും അദ്ദേഹം പങ്കാളിയായി. രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം ജന്മനാട്ടിലേക്ക് മടങ്ങിയെത്തി. തന്നെ പിടികൂടില്ലെന്ന് സർക്കാരിൽ നിന്ന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു തിരിച്ചു വന്നത്. എന്നാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത ശേഷം പിന്നെ കാണാതായി. അസദിന്റെ ഭരണത്തിന് അന്ത്യമാകും വരെ ഹമദയെക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം സെത്നയിൽ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് മൃതദേഹം കണ്ടെത്തുന്നത്. വിമതസേന രാജ്യത്തെ നിരവധി ഭൂഗർഭ രഹസ്യ ജയിലുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടെത്തിയത്. ഇവിടെ അനധികൃതമായി തടങ്കലിലാക്കിയിരുന്ന ആയിരങ്ങളെ മോചിപ്പിക്കുകയും ചെയ്തു. ജയിലുകൾ അസദിന്റെ കശാപ്പുശാലകളായിരുന്നു. നരക ജീവിതമായിരുന്നു ഇവിടെ ആളുകൾ നയിച്ചത്. നിരവധി മൃതദേഹങ്ങൾ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സെത്നയിലെ ജയിലിൽ ദിവസവും അമ്പത് മുതൽ നൂറ് പേരെയാണ് കൊലപ്പെടുത്തുന്നത്.